ഒരു മുഖവുരയോടുകൂടി തന്നെ ഞാൻ ആദ്യ പുസ്തകത്തെ പറ്റി പറയട്ടെ. വല്ലാതെ മഴ പെയ്യുന്ന ഒരു വെളുപ്പാങ്കാലത്ത് കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എങ്ങോട്ടേക്കോ പോകുന്ന ഒരു ട്രെയിനിൻ്റെ ബോഗിയിലിരുന്ന് ഞാനൊരു പുസ്തകത്തിൻ്റെ ആദ്യ വരി വായിച്ചു. അതിങ്ങനെയായിരുന്നു: കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ ആ സ്ഥലം രവിക്ക് അപരിചിതമായി തോന്നിയില്ല. ആ പുസ്തകത്തിൻ്റെ അവസാന താളിലെ അവസാന വരി ഞാൻ വായിച്ചു തീർത്തത് പാലക്കാട് തസ്രാക്ക് എന്ന ഗ്രാമത്തിലെ ശിവരാമൻ നായരുടെ ഞാറ്റുപുരയിൽ ഇരുന്നു കൊണ്ടായിരുന്നു. പിന്നെയും പിന്നെയും വായിച്ചൊഴിഞ്ഞപ്പോൾ മനസ്സിലെ കൊതിയും പോക്കറ്റിലിട്ട് തീവണ്ടി പിടിച്ച് വായിച്ചു തീർത്ത പുസ്തകത്തെയും അതിലെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളെയും തേടി ആരോടും പറയാതെ പോയൊരു യാത്രയുണ്ട്. ആ യാത്രയോളം എന്നെ എത്തിച്ച എൻ്റെ വായനാനുഭവങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ആരാധന തോന്നിയൊരു പുസ്തകമാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. എത്ര തവണ ആവർത്തിച്ച് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഓരോ വായനയിലും മനസ്സിൽ വല്ലാത്ത വിങ്ങലും അസ്വസ്ഥതകളുമൊക്കെ അവശേഷിപ്പിച്ച് വായിച്ചവസാനിപ്പിച്ച ഒരു പുസ്തകം, അതാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. യഥാർത്ഥത്തിൽ ആദ്യ വായനയിൽ വായനക്കാരൻ ഒന്നുമേ വഴങ്ങാതിരിക്കുകയും പിന്നീട് ഓരോ വായനയിലും ഓരോ അനുഭവങ്ങളും മാനങ്ങളും തരുന്ന ഇതിഹാസമെന്നേ ഖസാക്കിനെ വിശേഷിപ്പിക്കാനാണ്. ഭാഷ കൊണ്ട് അത്ഭുതപ്പെടുത്തുകയും പ്രമേയം കൊണ്ട് അമ്പരപ്പിക്കുകയും ചെയ്ത അതിദൈഷ്ണികശാലിയായ ഒരു എഴുത്തുകാരനെന്നേ OV വിജയനെ വിശേഷിപ്പിക്കാനുമാണ്. അത്രയ്ക്കുണ്ട് ഖസാക്കിൻ്റെ ഒരു മിത്തിക്കൽ സ്വഭാവം, മിത്തിൻ്റെയും യാഥാർത്ഥ്യത്തിൻ്റെയും ഇടയ്ക്കുള്ള സംഘർഷങ്ങൾ. യഥാർത്ഥത്തിൽ മലയാളി മാജിക്കൽ റിയലിസത്തെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുന്നതിന് എത്രയോ മുൻപ് തന്നെ അതിസുന്ദരമായ ഒരു ഭാഷ കൊണ്ട് അത് വരച്ചിട്ട ആളാണ് OV Vijayan. ഖസാക്കിലെ എല്ലാ കഥാപാത്രങ്ങളും, ഖസാക്കിലെ രവി എന്ന കഥാപാത്രം ഒരുപക്ഷെ കൂമൻകാവിൽ ആസ്ട്രോഫിസിക്സിൻ്റെയും മെറ്റാഫിസിക്സിൻ്റെയും ഉപനിഷത് ദർശനങ്ങളുടെയും ഒക്കെ ലോകത്ത് നിന്ന് മനുഷ്യൻ എന്നും ചോദിച്ചിട്ടുള്ള ജീവിതത്തിൻ്റെ അർത്ഥമെന്ത് എന്ന അസ്തിത്വ പ്രശ്നത്തിൻ്റെ പൊരുൾ തേടി കൂമൻകാവിൽ ബസ്സിറങ്ങുന്നത് മുതൽ ജന്മാന്തരങ്ങളുടെ പുനർജനി ഓർത്ത് ചെതലിമലയുടെ താഴെ അനാദിയായ മഴവെള്ളത്തിൻ്റെ സ്പർശമേറ്റുറങ്ങാൻ കിടക്കുന്നത് വരെയുള്ള നിമിഷങ്ങളിൽ ഖസാക്കിൽ അവശേഷിക്കുന്ന നിറഞ്ഞ ബിംബകൽപ്പനകളിലൊന്നായി രവി സ്വയം മാറ്റപ്പെടുകയാണ് എന്നത് ഖസാക്ക് നൽകുന്ന അപൂർണമായ ഉത്തരങ്ങളിലൊന്നാണ്. നമ്മുടെ ഉള്ളിലൊക്കെ ഒരു രവി ഉണ്ടായതുകൊണ്ടാണ് ഖസാക്ക് നമ്മളെ വല്ലാതെ പ്രിയപ്പെട്ടതാക്കി മാറ്റുന്നത്. ശരിക്കും ഖസാക്കിലെ കാരണവന്മാരെ, പുരോഹിതന്മാരെ ചെതലിമല ആകർഷിച്ചതുപോലെ രവിയെയും അങ്ങോട്ടേക്ക് ആകർഷിച്ചതാണ് ഖസാക്ക്. രവിയുടെ അസ്തിത്വ പ്രശ്നത്തിൻ്റെ പൊരുൾ തേടിയാണ് രവി അവിടെ എത്തുന്നത്. എങ്കിലും വായിച്ചവസാനിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഖസാക്കിനെ പൂർണ്ണമാക്കുന്നത്, ഖസാക്ക് ശരിക്കും മനോഹരമാകുന്നത് മറ്റുള്ള കഥാപാത്രങ്ങളിലൂടെയാണ്, രവിയിലൂടെ അല്ല ഖസാക്കിനെ നമ്മൾ നോക്കിക്കാണേണ്ടത് എന്നതാണ്. എത്രയോ മനോഹരമുള്ള ആത്മാംശമുള്ള കഥാപാത്രങ്ങളെയാണ് ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ OV Vijayan ചേർത്ത് വച്ചിരിക്കുന്നത്. അപ്പുക്കിളിയെ പോലെ, നൈസാമലിയെ പോലെ, അള്ളാപ്പിച്ച മൊല്ലാക്കയെ പോലെ, പെരുന്തറാവുത്തറയും മുങ്ങാങ്കോഴിയും പോലെ, മൈമുനയെയും ചെമ്പകത്തെയും പോലെ എത്രയോ കഥാപാത്രങ്ങൾ. അനുജത്തി നീ എന്നെ മറന്നല്ലോ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ OV വിജയൻ്റെ മാന്ത്രിക വിരൽത്തുമ്പിൽ നിന്ന് ഊർന്നു വീണ കഥാപാത്രങ്ങളിലൊന്നാണ് അപ്പുക്കിളി എന്ന കഥാപാത്രം.
ഖസാക്കിലെ ഏറ്റവും അപൂർണമാകുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ പൂർണ്ണത കൈവരിക്കുന്ന ഒരേ ഒരാൾ അപ്പുക്കിളി മാത്രമാണ്. ശിവരാമൻ നായരുടെ ഞാറ്റുപുരയുടെ ഭിത്തിയിൽ ടകാരങ്ങൾ എഴുതിക്കൊണ്ട് പൂർണ്ണമാകുന്ന ഒരൊറ്റ കഥാപാത്രമുണ്ടെങ്കിൽ അത് അപ്പുക്കിളി മാത്രമാണ്. അപ്പുക്കിളി എഴുതിയ ടകാരത്തിന് ആദിശങ്കരൻ്റെ സർവജ്ഞപീഠമെന്നോ ഖസാക്കിലെ ശ്രതാക്ഷരമെന്നോ വിശേഷിപ്പിച്ചാൽ അധികമാകില്ല. ശിവരാമൻ നായർ പറയുന്നുണ്ടല്ലോ, ഈ കിളിക്കെന്നും അന്തിയാണ് മാഷേ, കൂടൊട്ട് പറ്റാറുമില്ല. അപ്പോൾ രവി പറയുന്നൊരു മറുപടിയുണ്ട്, ആരും കൂട് പറ്റാറില്ല മാഷേ. വലിയ ടകാരങ്ങളാൽ പൂർണ്ണമാകുന്ന അപ്പുക്കിളി എന്ന ആ കുതിരത്തലേനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല നമുക്ക്. അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ. യഥാർത്ഥത്തിൽ ഖസാക്കിലൊരു രവി ഉണ്ടെങ്കിൽ, ഖസാക്കിൻ്റെ ആത്മാംശമുള്ള രവി ഉണ്ടെങ്കിൽ അത് നൈസാമലി എന്ന കഥാപാത്രമാണ്. ഖസാക്കിലെ കാലിയാരായി മാറ്റപ്പെടുന്ന കഥാപാത്രം. വല്ലാത്ത മിത്തിക്കൽ സ്വഭാവമുള്ളൊരു കഥാപാത്രമാണ് നൈസാമലി. നൈസാമലിയിലൂടെ രവിയാണോ രവിയിലൂടെ നൈസാമലിയാണോ രണ്ടിലൂടെയും വായനക്കാരൻ തന്നെയാണോ അപനിർമ്മിക്കപ്പെടുന്നത് എന്നത് ഖസാക്ക് നൽകുന്ന നിഗൂഢതയും സങ്കീർണതയും ഒക്കെയാണ്. പിന്നീട് ഒരു കഥാപാത്രമുണ്ട് ഖസാക്കിലെ പുരോഹിതന്മാരിൽ ഏറ്റവും നല്ല കഥാപാത്രങ്ങളിലൊന്ന് അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന കഥാപാത്രം. അള്ളാപ്പിച്ച മൊല്ലാക്കയുടെ മരണം ഒ വി വിജയൻ എഴുതി വച്ചിരിക്കുന്നത് വല്ലാത്തൊരു നൊമ്പരപ്പെടുത്തുന്ന ഭാഷയിലാണ്. ഖസാക്കിലെ ക്യാൻസറിനെ പറ്റി മലയാളി ചിന്തിക്കുന്നതിനുമൊക്കെ എത്രയോ മുൻപ് തന്നെ ഇത്ര മനോഹരമായി അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്ന ആ ഭാഷ കൊണ്ട്. അള്ളാപ്പിച്ച മൊല്ലാക്കയുടെ ഒരു സെല്ലിന്മേൽ വൈദ്യന്മാർ സൂക്ഷ്മദർശിനി ചൂണ്ടി. ഒരു ഗ്രഹത്തിൽ ജീവരാശി കരുപ്പിടിപ്പിക്കുന്നത് പോലെ സെല്ലിൻ്റെ മുകൾ പരപ്പിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. അണുക്കളുടെ സൂക്ഷ്മപ്രപഞ്ചത്തിൽ എവിടെയോ മറ്റൊരു ലോകം ഉയർക്കുന്നു. അതാണത്രേ ക്യാൻസർ. ഇത്ര മനോഹരമായ വിശേഷണമാണല്ലേ, ബിംബകൽപ്പനയാണല്ലേ. പനന്തത്തകളുടെ ധനുസ് പോലെ, കരിമ്പനകളിൽ കാറ്റുപിടിക്കുന്ന സന്ധ്യ പോലെ, ദേവിയാൻ പാമ്പിനെ പോലെ ബിംബങ്ങൾ കൊണ്ട് നിറഞ്ഞ മിത്തിനും റിയാലിറ്റിക്കും ഇടയിൽ വല്ലാത്ത സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് ഖസാക്കിൻ്റെ ഇതിഹാസം അവസാനിക്കുന്നത്. പാലക്കാട് നിന്ന് തസ്രാക്കിലേക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ രവിയായിരുന്നു. പക്ഷേ ഖസാക്കിൽ ചെന്ന് അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ, ഖസാക്കിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിൽ അപ്പുക്കിളിയും രവിയും മയൂനയും ഒക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ശിവരാമൻ നായരുടെ ഞാറ്റുപുരയിൽ നിന്നിറങ്ങുമ്പോൾ രവി പറഞ്ഞ ആ വാചകം ഞാൻ പിന്നെയും ഓർത്തു. മന്ദാരത്തിൻ്റെ ഇലകൾ ചേർത്ത് തുന്നിയ പുനർജനിയുടെ കൂടുവിട്ട് സായാഹ്ന യാത്രകളുടെ അച്ഛ വിട തരിക, ഞാൻ യാത്രയാവുകയാണ്. അപ്പോഴും പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. രവിയായിരിക്കുമല്ലേ? എവിടെയോ കേട്ടതുപോലെ, പണ്ടെവിടെയോ കേട്ടതുപോലെ ആത്മാക്കളുടെ സന്തോഷമാണത്രേ മഴ. പോകുന്നത് മുതൽ വരുന്നത് വരെ മഴയുടെ വല്ലാത്ത മന്ദാരമുണ്ടായിരുന്നു കൂടെ. അങ്ങനെ മനസ്സിൽ വല്ലാത്ത വിങ്ങലുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് വായിച്ചവസാനിപ്പിച്ച ഒരു യാത്ര പോലെ, പറഞ്ഞു തീർത്ത കഥ പോലെ ഖസാക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ ഖസാക്ക് ഒരിക്കൽ കൂടി വായിക്കണം. അങ്ങനെ വായനയുടെ അഗാധ തലങ്ങൾ വീണ്ടും വീണ്ടും തുറന്നിടുന്ന ഒരു പുസ്തകമായി മാറട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.